കെപിസിസി കലാസാംസ്കാരിക വിഭാഗം പത്തനാപുരം നിയോജക മണ്ഡലം കമ്മിറ്റി സാംസ്കാരിക സാഹിതിയുടെ നേതൃത്വത്തിൽ സ്നേഹസായാഹ്നം സംഘടിപ്പിച്ചു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം ക്രൗൺ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ബബിതയുടെ രംഗപൂജയോടുകൂടി കലാപരിപാടികൾ ആരംഭിച്ചു. പ്രദേശത്തെ കലാപ്രതിഭകൾ അവതരിപ്പിച്ച കലാപ്രകടനങ്ങൾ നടന്നു. മഞ്ഞക്കാല ധർമ്മദക്ഷ സ്കൂൾ ഓഫ് ഡാൻസ്, ചിലമ്പ് സ്കൂൾ ഓഫ് ഡാൻസ്, ചെമ്മണേറ്റമിലെ കുട്ടികൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളി, അക്ഷയ കുടുംബശ്രീ കുറുമ്പക്കരയിലെ കുട്ടികൾ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, ത്രയംബകം സ്കൂൾ ഓഫ് ഡാൻസിലെ കുട്ടികൾ അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ ഡാൻസ്, ഫെലോഷിപ്പ് ജേതാവ് ഇന്ദു ജെ അവതരിപ്പിച്ച കഥാപ്രസംഗം, വൈഷ്ണവി അവതരിപ്പിച്ച മാജിക് ഷോ, സിനിമാ ഗാനം, സംസ്കാര സാഹിതി പത്തനാപുരം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിടരാൻ കൊതിച്ച പൂക്കളെന്ന ഹ്രസ്വനാടകം, ആനുകാലിക പ്രസക്തിയുള്ള മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്ന പുതുതലമുറ നാളത്തെ അന്തേവാസികൾ ഈ വളർന്നുവരുന്ന കുഞ്ഞുങ്ങൾ ആയിരിക്കാം, അവർക്കൊരു തിരിച്ചറിവിന് എന്ന പ്രമേയമാണ് ഹ്രസ്വനാടകത്തിന്റെ ഉള്ളടക്കം എന്നിവ അവതരിപ്പിക്കപ്പെട്ടു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ പ്രതിഭകളായ ഹരി പത്തനാപുരം, ആർ മെഹജാബ്, രഞ്ജു പി മാത്യു തുടങ്ങിയവരെ ആദരിക്കലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ബാൻഡിന് എ ഗ്രേഡ് കരസ്ഥമാക്കിയ പത്തനാപുരം മൗണ്ട് താബോർ ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികൾ, പത്തനാപുരത്തെ മാധ്യമപ്രവർത്തകർ, പ്രദേശത്തെ കലാപ്രതിഭകൾ എന്നിവർക്ക് മൊമെന്റോ നൽകി എംഎൽഎ അനുമോദിക്കുകയും ചെയ്തു. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നതെന്നും കലാകാരന്മാർക്ക് നല്ല മനുഷ്യരായി ജീവിക്കാൻ കഴിയുമെന്നും സമൂഹത്തിന് ആഴത്തിൽ അറിയാൻ കഴിയുന്നത് കലാകാരന്മാർക്കാണെന്നും സി ആർ മഹേഷ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. ചടങ്ങിന് സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ എം ബാദുഷ ഖാൻ, ജനറൽ കൺവീനർ സുനിത സജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ജ്യോതികുമാർ ചാമക്കാല, C R Najeeb, advocate Shaan M, AB Pappachan, S M Iqbal, Jayakrishnan P M, Shaiju, Sheikh Nawaz Khan, Farooq Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.